ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് കായയുടെ മാനി വെച്ചുള്ള തോരനാണ്. ചില സ്ഥലങ്ങളിലൊക്കെ അത് വാഴക്കൂമ്പ് എന്നും പറയും, ഇവിടെയൊക്കെ കായയുടെ മാനി എന്നാണ് പറയണേ. അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പരിപ്പ്, പിന്നെ തേങ്ങ, പിന്നെ കറിവേപ്പില താളിക്കാൻ വേണ്ടത്, പിന്നെ മഞ്ഞപ്പൊടി, ഉപ്പ് ആവശ്യത്തിന്, വെളിച്ചെണ്ണ, പിന്നെ സവാള, കാന്താരി മുളക്, ജീരകം. സവാളയുടെ പകുതി മതി, ഒരു സവാള വേണമെന്നില്ല. ഇതൊക്കെയാണ് ഇതിന് ആവശ്യമുള്ള സാധനങ്ങൾ. ഇനി നമുക്ക് പരിപ്പ് ആദ്യം വേവിച്ചെടുക്കാം. പരിപ്പ് നമ്മളാദ്യം കുതിർത്തി വെച്ചിട്ടുണ്ട്. ഈ കായയുടെ മാനിയുടെ പുറമേയുള്ള തൊലിയൊക്കെ കളഞ്ഞിട്ട് ഉൾഭാഗം മാത്രം ഉപയോഗിക്കൂ. ഇത് ഞാൻ വൃത്തിയാക്കിയ ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ ഇതാ പരിപ്പ് മഞ്ഞപ്പൊടി ഇട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കായയുടെ മാനിയൊന്ന് ചെറുതായി വൃത്തിയാക്കിയ ശേഷം ചെറുതായി അരിഞ്ഞെടുക്കാം. നമ്മളത് കായയുടെ മാനി മൂന്നെണ്ണം എടുത്തിരിക്കുന്നത്, അത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ചെറുതായി അരിഞ്ഞിട്ട് ഈ മഞ്ഞൾ വെള്ളത്തിലിട്ട് വെക്കാം. മഞ്ഞൾ വെള്ളത്തിൽ എന്തിനാ ഇട്ട് വെക്കുന്നത് വെച്ചാൽ ഇതിൻ്റെ കറ പോകാൻ വേണ്ടിയിട്ട്. ഈ കറുത്ത് കാണുന്നതൊക്കെ ഇതിൻ്റെ കറയാണ്. ആ കറ പോകാൻ വേണ്ടിയിട്ടാണ് മഞ്ഞൾ വെള്ളത്തിൽ 10 മിനിറ്റ് നേരം ഇട്ട് വെക്കണത്. ഇപ്പോൾ ഇത് ചെറുതായി അരിഞ്ഞ് മഞ്ഞൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് പരിപ്പ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ബാക്കി നമുക്ക് ഉപ്പ് നോക്കിയിട്ട് അതിൻ്റെ പാകം അനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഏകദേശം മഞ്ഞൾ വെള്ളത്തിലിട്ടിട്ട് 10 മിനിറ്റായി. ഇത് ഞാൻ ഊറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് ആ പരിപ്പ് വെന്തയിലേക്ക് ഇതിട്ട് കൊടുക്കാം. അപ്പോൾ അത് പരിപ്പ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കായയുടെ മാനി ചെറുതായി അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് അടച്ച് വെച്ച് വേവിച്ചാൽ അതിൽ തന്നെ വെള്ളം ഇറങ്ങി വന്നോളും. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. നമുക്ക് ഈ തേങ്ങയും സവാളയും കാന്താരിമുളകും ജീരകം കൂടി ഒന്ന് ചതച്ചെടുക്കാം. ഇപ്പോൾ ആ തേങ്ങയും ജീരകവും കാന്താരിമുളകും സവാളയും കൂടി ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെന്ത് വന്ന കായയുടെ മാനിയും പരിപ്പിലേക്കും ഇട്ട് കൊടുക്കാം. ഇപ്പോൾ അതത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കത് അടപ്പ് തുറന്നിട്ട് ഇളക്കി കൊടുക്കാം. അതായത് ഇതിൽ വെള്ളമൊക്കെ നന്നായി വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങയും ജീരകവും സവാളയും കാന്താരിമുളകൊക്കെ ചതച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഒന്നും കൂടി ഇത് മൂടി വെച്ചിട്ട് നമുക്ക് ഇതിലേക്ക് വെളിച്ചെണ്ണയും കറിവേപ്പിലയും ചേർത്ത് ഒന്നും കൂടി ഇളക്കി കൊടുക്കുക. എന്നിട്ടിത് വാങ്ങി വെക്കാം. ഇപ്പോൾ ഇത് അടച്ച് വെച്ചിട്ടുണ്ട്. ഇതിനി അടപ്പ് വാങ്ങിയിട്ട് നമുക്ക് വെളിച്ചെണ്ണയും കറിവേപ്പിലയും താളിച്ച് കൊടുക്കാം. കറിവേപ്പില ഇങ്ങനെ ഇട്ടിട്ട് വെളിച്ചെണ്ണ ഒന്ന് മുകളിൽ കൂടെ തൂളിച്ച് കൊടുക്കുക. ഇനി 5 മിനിറ്റ് നേരം ഒന്ന് അടച്ച് വെക്കുക. ഇതിൻ്റെ ഈ വെളിച്ചെണ്ണയുടെ എല്ലായിടത്തേക്കും ഇതിൻ്റെ വെളിച്ചെണ്ണയുടെ മണമൊന്നും പരത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ കായയുടെ മാനി പരിപ്പും കൂടിയുള്ള തോരൻ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. വേറെ കറികളൊന്നും വേണ്ട ആവശ്യമില്ല. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻ്റ് ഇടാനും മറക്കരുത്.